തങ്ങളുടെ പ്രധാനമന്ത്രിയെ വധിച്ചതിന് ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഹൂത്തികൾ. ഇസ്രയേലിന്റെ രണ്ട് കപ്പലുകൾ ചെങ്കടലിൽ ആക്രമിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. യമനിലെ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയടക്കം പന്ത്രണ്ട് ഉന്നതരെ വധിച്ചതിന്റെ പ്രതികാരമെന്നോണം വടക്കൻ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള രണ്ട് കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. രണ്ട് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നും ഹൂത്തികൾ അവകാശപ്പെട്ടു. എപ്പോഴാണ് ഈ ആക്രമണം നടത്തിയതെന്ന വിവരം ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ലെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ കടൽ ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ഈ ആക്രമണത്തിന് ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടുമില്ല. അധിനിവേശ പലസ്തീനിലേക്ക് കപ്പലുകൾ പ്രവേശിക്കരുത് എന്ന മുന്നറിയിപ്പ് മറികടന്ന കപ്പലുകളാണ് തകർത്തത് എന്നാണ് ഹൂത്തികളുടെ അവകാശവാദം. ഞായറാഴ്ച ഇസ്രയേലി ഉടമസ്ഥതയിലുള്ള സ്കാർലറ്റ് റേ എന്ന എണ്ണ ടാങ്കറും ഹൂതികൾ തകർത്തിരുന്നു. സാധാരണ ആക്രമണങ്ങൾ നടക്കാത്ത സൗദി തീരത്തിന് സമീപത്തായിരുന്നു ഇത്തവണ ആക്രമണം ഉണ്ടായത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടി എന്നോണമാണ് ഹൂത്തികൾ ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആക്രമണം തുടങ്ങിയത്. അതേസമയം ചെങ്കടലിൽ ചരക്ക് നീക്കം നടത്തുന്ന കപ്പലുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതെല്ലാം റഷ്യയാണെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന് ആവശ്യമായ ഉപഗ്രഹ ചിത്രങ്ങൾ ഇറാൻ വഴി റഷ്യയാണ് നൽകിയതെന്നും ഈ വഴിയുള്ള ചരക്ക് നീക്കത്തെ ഇത് കാര്യമായി ബാധിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നൂറോളം കപ്പലുകൾ ഇതുവരെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. നാല് നാവികർ ഒരു വർഷത്തിനിടെ കൊല്ലപ്പെട്ടു. രണ്ട് കപ്പലുകൾ മുങ്ങി. ഒരു കപ്പലും അതിലെ ജീവനക്കാരും ഇപ്പോഴും ഹൂത്തികളുടെ കയ്യിലാണ്. റഷ്യയുടെ സഹായം ലഭിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂത്തികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയടക്കം മന്ത്രിമാരുൾപ്പെടെ പന്ത്രണ്ട് പേരെ വധിച്ചിരുന്നു. ഇവർ മരിച്ചെന്ന സ്ഥിരീകരണവും പുറത്തു വന്നിരുന്നു. പന്ത്രണ്ട് പേരുടെ സംസ്കാര ചടങ്ങുകൾ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തിയതോടെയാണ് ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് വ്യക്തമായത്. കൊല്ലപ്പെട്ട പന്ത്രണ്ട് പേരുടെയും ചിത്രമടക്കം പ്രദർശിപ്പിച്ചായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. ഇപ്പോഴും ഇസ്രായേലിന് തലവേദന സൃഷ്ടിക്കുന്നത് ഇറാന്റെ ഏറ്റവും ശക്തനായ അനുയായി എന്നറിയപ്പെടുന്ന അബ്ദുൾ മാലിക് അൽഹൂത്തി തന്നെയാണ്. കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറയുമ്പോഴും അബ്ദുൾ മാലിക് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ് വിവരം. ഹിസ്ബുള്ളയെയും ഹമാസിനെയും അടക്കം ജീവച്ഛവം ആക്കിയതിനു ശേഷം ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യമായി കാണുന്നത് ഹൂത്തികളെയാണ്. അവർക്ക് നേതൃത്വം നൽകുന്നത് അബ്ദുൾ മാലിക്കാണ്. കപ്പലുകളെ ആക്രമിക്കുന്നതിന് എല്ലായ്പ്പോഴും നേതൃത്വം നൽകുന്ന ആളാണ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി. ഇപ്പോഴത്തെ ഈ ആക്രമണങ്ങൾ സൂചിപ്പിക്കുന്നതും അദ്ദേഹം ജീവനോടെ ഉണ്ടെന്ന് തന്നെയാണ്. തങ്ങളുടെ നേതൃത്വത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹൂത്തികൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഞങ്ങൾ പ്രതികാരം ചെയ്യും, ഇരുണ്ട ദിനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഹൂത്തികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ തലവൻ മഹ്ദി അൽ മഷാദ് റെക്കോർഡ് ചെയ്ത പ്രസംഗത്തിൽ പറയുന്നത്. ശനിയാഴ്ച രാത്രി പുറത്തിറക്കിയ വീഡിയോയിൽ ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ എന്ത് വില കൊടുത്തും നിലപാട് തുടരുമെന്നും പറയുന്നുണ്ട്. അതേസമയം ഹൂത്തികളുടെ ഉന്നത നേതൃത്വത്തെ വധിച്ച ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കുന്ന പ്രതിവാര ക്യാബിനറ്റ് മീറ്റിംഗ് സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റിയെന്ന് can public broadcaster report ചെയ്തു. അമേരിക്കയുടെ മരണം ഇസ്രായേലിന്റെ മരണം എന്നത് തന്നെയാണ് ഹൂത്തികളുടെ മുദ്രാവാക്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇസ്രായേലിന്റെ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. പല രാജ്യങ്ങളും തങ്ങളുടെ കപ്പലുകൾ വഴിതിരിച്ചു വിടാൻ തുടങ്ങി. അതവർക്ക് ഭീമമായ നഷ്ടവും വരുത്തിവെച്ചു. പിന്നീട് ഹൂത്തികൾ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ തുടങ്ങി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഹമാസുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായുള്ള കരാറിനെ തുടർന്ന് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നിർത്താൻ തീരുമാനിച്ചെങ്കിലും ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നത് ഹൂത്തികൾ ഇതുവരെയും അവസാനിപ്പിച്ചിട്ടുമില്ല.